ഹലോ ഫ്രണ്ട്സ്, ഇന്ന് റെഡ് വൈൻ്റെ ഒരു സോപ്പ് നമ്മൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു 100 ഗ്രാമിൻ്റെ ഒരു സോപ്പും ഒരു ഫുള്ളായിട്ടുള്ള സോപ്പും ഒരു 10 ഗ്രാമിൻ്റെ ഒരു സാമ്പിൾ പോലത്തെ ഒരു സോപ്പും കൂടിയിട്ട് ചെയ്യാനാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അപ്പോൾ രണ്ടും എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 115 ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് റെഡ് വൈൻ്റെ തന്നെ ബേസാണ്, നല്ല ബേസാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേസാണ്. ഇത് വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നല്ല റിസൾട്ടുകളൊക്കെ റിവ്യൂസൊക്കെ കിട്ടിയിരിക്കുന്നതായിട്ടുള്ള നല്ലൊരു ബേസ് കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതിലേക്കുള്ള ഒരു ചെറിയ ഒരു കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഞങ്ങളുടെ തന്നെ പ്രോഡക്റ്റായിട്ടുള്ള നമ്മളുടെ റെഡ് വൈൻ്റെ ജെല്ലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അത് ഒരു ചെറിയ സ്പൂണിൽ ഈ ഒരളവ് ഒരു 1 ഗ്രാം ആ ഒരു അളവിലേക്ക് ഇത് വരുള്ളൂ. 1 ഗ്രാം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെറിയ സ്പൂൺ ഉണ്ടെങ്കിൽ അതിൽ ചെയ്താൽ മതി. അപ്പോൾ അതെടുത്തിട്ട് നമ്മളിതാ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് അതിലേക്ക് മറ്റുള്ള ഓയിൽസ് ആഡ് ചെയ്യാം. ഓയിലെന്ന് വെച്ചാൽ ഇത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. അപ്പോൾ ബദാം ഓയിൽ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒരു 2 ഡ്രോപ്പ്, അത് തന്നെ ധാരാളമായിട്ട് മതി, നമുക്കിതിലേക്ക് കൂടുതലൊന്നും ആഡ് ചെയ്യേണ്ട. അപ്പോൾ 2 ഡ്രോപ്പ് ബദാം ഓയിൽ നമ്മൾ ആഡ് ചെയ്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു 3 to 4 drops കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടുത്തെന്ന് പറഞ്ഞാൽ എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ നമ്മൾക്കൊരു 2 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ടീ ട്രീ ആണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ അടുത്ത ഒരു പ്രിപ്പറേഷനിൽ വരുന്ന മെയിനായിട്ടുള്ള സാധനമായ വൈറ്റമിൻ ഇ ഓയിൽ ഒരു 3 or 4 drops അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ ഈ ഒരു കൂട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ജെല്ലിലേക്ക് ഇതെല്ലാം നല്ല രീതിയിൽ മിക്സായി വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ അതൊന്ന് ടു ആൻഡ് ഫ്രോ മിക്സ് നന്നായിട്ട് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ അത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും മോൾഡും റെഡിയാക്കി വെക്കാം. ഇത് 100 ഗ്രാമിൻ്റെ പിയേഴ്സ് ടൈപ്പിലുള്ളൊരു മോൾഡാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു 10 ഗ്രാമിൻ്റെ ഒരു സിംഗിൾ മോൾഡ് കൂടി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ബേസ് മെൽട്ടായ ബേസ് ഒന്ന് നോക്കാം.
അപ്പോഴേക്കും ബേസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു മെൽട്ടാവാനായിട്ട്. ആ സമയത്താണ് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചത്. അപ്പോൾ ബേസ് മെൽട്ടായി വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ മെൽട്ടായി ഒരുപാട് ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ഓൾറെഡി അത് ആയിക്കൊണ്ടേയിരിക്കുവാണ്. അപ്പോൾ ഒരിക്കലും ബേസ് ഇങ്ങനെ ഒരുപാടിട്ട് ഇളക്കി മിക്സ് ചെയ്യണ്ട, മേളിലൊരു പാടയൊക്കെ വന്ന് ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ആയിക്കഴിയുമ്പോൾ ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ തന്നെ അത് പെട്ടെന്നാവും. അപ്പോൾ നല്ലൊരു ബേസാണ് കേട്ടോ ഇത്, നന്നായിട്ട് നല്ലൊരു ബേസൊന്നും പറയാനില്ല, അത്രയ്ക്ക് എനിക്ക് റിവ്യൂ നേടിത്തന്നൊരു ബേസ് കൂടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഈ ഒരു മിക്സിങ് ആ ഒരു പാടയൊക്കെ പോയി നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ട് നോക്കാം. ദാ നമ്മുടെ കൂട്ട് നമ്മൾ ആ ഒരു സ്പൂണിൽ തന്നെ ഒട്ടും കളയാതെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ മിക്സിലേക്ക് നമ്മൾക്കത് മെല്ലെ ആഡ് ചെയ്ത് കൊടുക്കാം. ദാ ആ ഒരു സ്പൂണ് അതുപടി തന്നെ നമ്മളുടെ മെൽട്ടായി വന്ന ബേസിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അതിനെ ഒന്ന് അതിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഒരുപാട് പതപ്പിക്കാതെ നല്ല രീതിയിൽ മെല്ലെ അതിനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് ഒരൊറ്റ ഡയറക്ഷനിലേക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. എപ്പോഴും ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെ എടുക്കുക, ബെറ്റർ ആയിട്ടുള്ളത് അതാണ്. അതിലേക്ക് മെൽറ്റ് ആയിക്കോളും. ഇപ്പോൾ ജെല്ലാണ് ആവില്ല എന്നൊന്നുമില്ല, ജെല്ലൊരു ഹീറ്റിലേക്ക് ആഡ് ആകുമ്പോൾ തന്നെ അത് മെൽറ്റ് ആയിക്കോളും നല്ല രീതിയിൽ. കണ്ടോ, ഇപ്പോൾ തന്നെ ഏകദേശം ആ ഒരു കട്ടിയൊക്കെ അതിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബേസിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ആ കാണുന്നത്. ബേസിൽ പെട്ടെന്ന് തന്നെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു കട്ടിപ്പൊരു. അതിന് ശേഷം നമ്മൾ ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ ഫ്രാഗ്രൻസ് ഇപ്പോൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു 1.5 ml ഞാനൊരു ചെറിയ സിറിഞ്ചിൽ എടുത്തിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. എനിക്ക് ഈ ഭയങ്കര ഫ്രാഗ്രൻസ് വേണമെന്ന് താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് വെച്ചാലും ഫ്രാഗ്രൻസാണ് സോപ്പിന്. ഏത് സോപ്പ് നമ്മളായാലും കടയിൽ ചെന്നാൽ സോപ്പുകളൊക്കെ കാണുമ്പോൾ എടുത്ത് ആദ്യം നോക്കണ സ്മെല്ല് ചെയ്യലാണ്. അതുപോലെ തന്നെയാണ് ഏതൊരു കസ്റ്റമർ ഷോപ്പിൽ വന്നാലും ഐറ്റം വാങ്ങുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രാഗ്രൻസ് നല്ല രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുക, അത് എപ്പോൾ ഉണ്ടാക്കിയാലും. അപ്പോൾ നമുക്ക് മോൾഡിലേക്ക് പകർത്താം കേട്ടോ. അങ്ങനെ നമ്മൾ മോൾഡിലേക്ക് പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു 100 ഗ്രാമിൻ്റെ നമ്മൾ കറക്റ്റായിട്ട് നിറച്ച് ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ബാലൻസ് ഒരു 10 ഗ്രാം നമുക്ക് ചെറിയ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഏകദേശം നമ്മളുടെ ഇതൊക്കെ ഒഴിച്ചു. ഇനി നമ്മൾ ഇതിനൊരു 3 hours കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഉറയ്ക്കും, എന്നാലും നമ്മൾ 3 hours room ടെമ്പറേച്ചറിൽ തന്നെ വെക്കുവാണ്. ആഫ്റ്റർ 3 hours നമുക്കിതിനെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ബേസൊക്കെ ഏകദേശം നല്ല രീതിയിൽ ഉറച്ചിട്ടുണ്ട്. 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ ഒന്ന് മെല്ലെ അതിൽ നിന്ന് എടുക്കാം. കണ്ടോ, ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കാൻ ശ്രമിക്കണം കേട്ടോ. നല്ല രീതിയിലൊരു സോപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പഠിക്കാം. അപ്പോൾ നമ്മളിതാ അതിനെ മെല്ലെ എടുക്കുവാണ്. മെല്ലെ മെല്ലെ എടുക്കുക, ഒറ്റ ഇതിലെടുക്കരുത്. നമ്മളെപ്പോഴും സോപ്പ് പതിയെ എടുക്കാവൂ. ഇതാ സോപ്പ് എടുത്തിട്ട് കണ്ടോ, നല്ല രീതിയിൽ സോപ്പ് നല്ല ഫിനിഷിങ്ങോടുകൂടി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് നമ്മുടെ സോപ്പ്. ആ ഒരു കളറ് കണ്ടോ, നമ്മൾ ഒരു കളർ ആഡ് ചെയ്യാതെ തന്നെയാണ് നമ്മുടെ റെഡ് വൈൻ സോപ്പിൻ്റെ കളറ് ആ ഒരു കളറിൽ തന്നെ കിട്ടിയത്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. മെയിനായിട്ട് വരുന്ന ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എല്ലാവരും അറിയാമല്ലോ, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയുള്ള ഐറ്റംസ് അന്വേഷിച്ചാണ് ഒരുവിധം മിഡിൽ ഏജുകാരൊക്കെ നടക്കുക. അപ്പോൾ ഇത് അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സോപ്പാണ്. പിന്നെ പിമ്പിൾസ് പോകാൻ നല്ലതാണ്, കരിവാളിപ്പ് പോകാൻ നല്ലതാണ്, ഡീടാനൊക്കെ നല്ല സോപ്പാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ചെറിയ സോപ്പും കൂടി ഒന്ന് എടുക്കുവാണ് കേട്ടോ. അതും നമ്മൾക്കൊന്ന് എടുക്കാം. കണ്ടോ, ദാ ഇതുപോലെ ആ ഒരു കറക്റ്റ് 10 ഗ്രാമിൽ തന്നെ നല്ല ഒരു സോപ്പ് നമുക്ക് ചെറുതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാമ്പിളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കാനും നല്ലതാണ് കേട്ടോ. പിന്നെ anti fungal, anti bacterial property, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയതാണ് റെഡ് വൈൻ. എല്ലാവർക്കും അറിയാമല്ലോ റെഡ് വൈൻ്റെ ഗുണങ്ങൾ, പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് കഴിക്കുന്നത് പോലെ തന്നെയാണ് ഇത് നമ്മുടെ ബോഡിയിലും നമ്മുടെ ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിലും സംരക്ഷണത്തിലും എല്ലാം ഇത് ബെറ്ററായിട്ടുള്ള റിസൾട്ട് തരുന്നതും അതുപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. മാക്സിമം ഈ ഒരു സോപ്പൊക്കെ ഉണ്ടാക്കി ആദ്യം പഠിക്കുക. അപ്പോൾ നമ്മൾക്കെന്ന് പറഞ്ഞാൽ എളുപ്പമായിരിക്കും. ആ ഒരു സോപ്പിൻ്റെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അടുത്ത സോപ്പ് ഉണ്ടാക്കാനായിട്ട് പഠിക്കുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് പറ്റും. അതിൻ്റെ ഡബിളായിട്ട് എടുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ടത് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ കരുതുന്നു. തുടക്കക്കാരൊക്കെ കാണുവാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം. നല്ല ഒരു ഫിനിഷിങ്ങോടുകൂടി സോപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കളറ് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം എത്ര നല്ലതാണെന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റൊക്കെ ഇടുക, അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും താഴെ ഇടണം. പിന്നെ അതുപോലെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഐറ്റംസൊക്കെ വേണമെങ്കിൽ തന്നെ എല്ലാ ഐറ്റം സോപ്പിൻ്റേതായ എല്ലാ ഐറ്റവും നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുമൊക്കെ കോൺടാക്റ്റ് ചെയ്യുക വാട്സപ്പ് നമ്പറിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് thanks.